അപ്പോൾ ഗൈസ്, നമ്മളെ താത്ത എത്തിയിട്ടുണ്ട്. സക്സസ്ഫുള്ളി നമ്മളെല്ലാവരും surprise ആക്കിയിട്ടുണ്ട്. ഭയങ്കര രസമായിരുന്നു. പക്ഷേ പോയിക്കോ, അനുവാദമൊക്കെ ചോദിക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ ചില വീഡിയോസ് നമുക്ക് പോസ്റ്റ് ചെയ്യാൻ പറ്റില്ല, അങ്ങനത്തെ ക്വാളിറ്റിയിലായിരുന്നു എല്ലാവരും. താത്തക്ക് ഉമ്മച്ചിന്റെ ബിരിയാണിയാണ് ഏറ്റവും ഇഷ്ടം. അപ്പോൾ ആദ്യം <laughs> ജനനാണ് ഗൈസ്. അപ്പോൾ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു ബിരിയാണി ഉണ്ടായിരുന്നു. തുറന്നിട്ട് വാതിൽ തുറക്കേ.
അതെ ഗൈസ്, ഓൾക്ക് ഇഷ്ടപ്പെട്ട ബിരിയാണി ഉമ്മച്ചി ഓൾറെഡി അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അവളിവിടുന്ന് പോരുമ്പോഴേ പറഞ്ഞു, ഉമ്മച്ചി എന്തായാലും ബിരിയാണി ഞാൻ വരുമ്പോഴേ ഉണ്ടാക്കി വെക്കണം. അങ്ങനെ ഈ ബിരിയാണി ഒക്കെ കഴിച്ചിട്ട് ഞങ്ങൾ നേരെ ഉമ്മാന്റെ ഒട്ടിക്കാണ് പോയത്, ഉമ്മമാനെ കാണാൻ. അങ്ങനെ ഞങ്ങൾ നേരെ വണ്ടി എടുത്ത് വിട്ടു. ഈ കണ്ട് എന്റെ പോരാളിക്ക് ഭയങ്കര മടിയാണ് വീഡിയോയിൽ വരാൻ. നാലഞ്ച് മാസങ്ങൾക്ക് ശേഷം വണ്ടി എടുക്കായതുകൊണ്ട് ചെറിയൊരു കാളലുണ്ട് എന്നോടൊപ്പം പോരാൻ. പിന്നെ കുറച്ചു പോയപ്പോ അതാണ് റെഡിയായി. ആ ബാക്കിലിരുന്ന് കൊണിച്ചോണ്ടിരിക്കണാണ് എന്റെ അനിയത്തി, ഞങ്ങളെ വീട്ടിലെ ചെറിയ കുരിപ്പ്. പിന്നെ മുന്നിലിരിക്കുന്ന ഈ പാവം കുട്ടിയാണ് ഞങ്ങളെ വീട്ടിലെ സൽസ്വഭാവിയായ പുത്രി. യെസ് ഗൈസ്, മിസ്സസ് ഞാൻ അല്ലേ? തോന്നണല്ലേ നിങ്ങൾക്ക്? തോന്നണല്ലേ? അത് തോന്നും, തോന്നണം. പിന്നൊന്നും പറയാല്ലേ ഗൈസ്, പോണ കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങി മമ്മാനെ പോയി കണ്ട്. ബാക്കി വിശേഷങ്ങളൊക്കെ നെക്സ്റ്റ് വീഡിയോയിൽ പറയാം. അപ്പൊ ഓക്കെ, ബൈ ഗൈസ്.